മലയാള സിനിമയിലെ നടന്മാർക്കെതിരെ വിവാദങ്ങൾ ഉണ്ടാകുന്ന അവസരമാണ് ഇപ്പോൾ. ചില പ്രശ്നങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. വലിയൊരു വിവാദം തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. അതിനുള്ള മറുപടിയുമായി ഒക്കെ സിനിമാക്കാർ എത്തുന്ന അവസരം. ഈ അവസരത്തിൽ നല്ലതും ചീത്തതും ഒക്കെ പറയേണ്ടതുണ്ടല്ലോ. അങ്ങനെ ചില കാര്യങ്ങളാണ് പറയുന്നത്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ mohanlal ഉം മമ്മൂട്ടിയും സിനിമയിൽ ഏകദേശം സമകാലികരാണ്. mohanlal ഇന് മുമ്പേ മമ്മൂട്ടി സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇരുവരും താരപദവിയിലേക്ക് ഉയരുന്നത് ഏതാണ്ട് ഒരേ സമയത്ത് തന്നെയാണ്. പല താരങ്ങൾക്കും ഇരുവരെയും കുറിച്ച് വ്യത്യസ്ത അഭിപ്രായമാണ് എപ്പോഴുമുള്ളത്. അത്തരത്തിൽ ഇരുവർക്കും ഒപ്പം ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ച താരമാണ് മണിയൻപിള്ള രാജു. ഒരു നിർമ്മാതാവ് കൂടിയായ മണിയൻപിള്ള രാജു ഇരുവരുടെയും വളർച്ച നോക്കിക്കണ്ട ആൾ കൂടിയാണ്. mohanlal ഇന്റെ ബാല്യകാല സുഹൃത്തു കൂടിയായിരുന്നു മണിയൻപിള്ള രാജു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒരേ നാട്ടിൽ വളർന്നവർ ആയിരുന്നു ഇവർ. ഇപ്പോഴിതാ mohanlal, മമ്മൂട്ടി എന്നീ താരങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അദ്ദേഹം. mohanlal ഒരാളോടും ദേഷ്യപ്പെടാറില്ലെന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. താൻ ഒരിക്കലും mohanlal ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടില്ലെന്നും മമ്മൂട്ടി പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ഓരോന്ന് പറയുമെങ്കിലും ശുദ്ധനാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. mohanlal ഇനെയും മമ്മൂട്ടിയെയും എടുത്തു കഴിഞ്ഞാൽ ഈ ശിവകാശി ദൈവങ്ങളുടെ കലണ്ടറിന്റെ പിന്നിൽ ഒരു പ്രഭാവലയം കാണും. അതുള്ളവരാണ് രണ്ടുപേരും. അവർക്കറിയില്ല, പക്ഷേ അത് മമ്മൂട്ടിക്കുമുണ്ട്, അത് mohanlal ഇനുമുണ്ട്. രണ്ടുപേരും വളരെ പോസിറ്റീവാണ്. മമ്മൂട്ടി വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടും, വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുമെങ്കിലും അദ്ദേഹത്തിൻ്റെത് ഒരു ശുദ്ധ ഹൃദയമാണ്. mohanlal ആണെങ്കിൽ ദേഷ്യപ്പെടുക പോലുമില്ല. ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊന്ന് ദേഷ്യപ്പെടരുതോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, നമുക്ക് ഒരാളെയും വാക്കുകൾ കൊണ്ട് പീഡിപ്പിക്കാൻ അവകാശം ഇല്ലെന്നാണ്. പുള്ളി അങ്ങനെയാണ്. എനിക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരും, അതപ്പോൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യും. ക്ഷിപ്രകോപിയാണ്. mohanlal ഇനെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേയില്ല. ആകപ്പാടെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടുള്ളത് അമേരിക്കയിൽ വെച്ച് മാത്രമാണ്. ഹ്യൂസ്റ്റണിൽ ഒരു ഫുഡ് ഷോപ്പ് ഉണ്ട്. അവിടെ വെച്ച് ഞാൻ പറഞ്ഞു എനിക്ക് വിശപ്പില്ല, ഞാൻ കഴിച്ചതാണ് എന്ന്. അങ്ങനെ അവിടെ നിന്ന് ഹോട്ട് ഡോഗ് പോലത്തെ സാധനം ഞാൻ രണ്ടെണ്ണം പൊതിഞ്ഞു വെച്ചു. അന്ന് സെറ്റിൽ ഷൂട്ട് നടക്കുകയായിരുന്നു. പാർവതിയൊക്കെ വിശന്നിരിക്കുകയായിരുന്നു. ഭക്ഷണമൊക്കെ എവിടെ നിന്നോ ദൂരെ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്യാറുള്ളത്. മണി ഒന്നര ആയിട്ടും ഭക്ഷണം എത്തിയില്ല. mohanlal ഉം പാർവതിയും കൂടിയുള്ള ഒരു പാട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. പാർവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് വന്നിരുന്നു. ഞാൻ അങ്ങനെ എൻ്റെ അടുത്തുള്ള ഭക്ഷണം കൊടുത്തു. അപ്പോഴാണ് mohanlal വന്നത്. നമുക്കത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു അത് പാർവതിക്കും അമ്മയ്ക്കും കൊടുത്തുവെന്ന്. ഓക്കെ ശരിയെന്ന് പറഞ്ഞ് mohanlal പോയി. പിന്നെ പ്രൊഡക്ഷൻ ഫുഡ് വന്നു. പക്ഷേ mohanlal അത് തൊട്ടില്ല. ഞാനത് കഴിച്ചാൽ എനിക്ക് ദേഷ്യം വരുമെന്ന് mohanlal പറഞ്ഞത്. mohanlal ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. മമ്മൂട്ടിയൊക്കെ ഷൂട്ട് കഴിഞ്ഞാൽ രാത്രി പത്ത് മണിയാകുമ്പോൾ വീട്ടിലേക്ക് പോകും. mohanlal ഇനൊക്കെ തുടർച്ചയായ പടങ്ങളുണ്ടാകും. ഒരു പടം കഴിഞ്ഞാൽ അടുത്തത് തുടർച്ചയായി തന്നെ ഷൂട്ട് ചെയ്യാൻ ഉണ്ടാകും. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്തത് രാവിലെ ആറ് മണിക്ക് തുടങ്ങും. രണ്ട് കുട്ടികളും ബോർഡിങ്ങിൽ പഠിക്കുമ്പോൾ അവരുടെ കൈ വളരുന്നത്, കാൽ വളരുന്നത് ഒന്നും നേരിട്ട് കാണണോ അനുഭവിച്ചറിയാനോ അവർക്കൊപ്പം സമയം ചിലവഴിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പുള്ളി ആ സമയത്തൊക്കെ സെറ്റിലായിരുന്നു. പിന്നെ കുട്ടികൾ വലുതായപ്പോൾ പഠിക്കാനായി പുറത്തേക്ക് പോവുകയും ചെയ്തു. മമ്മൂട്ടി ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. ദിവസവും പിള്ളേരെ കാണാനും അവർക്കൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. ഫാമിലി എന്നുള്ളതിനെ മുഴുവനായി മാറ്റിവെച്ചിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. മുൻപ് കർണഭാരം എന്നുള്ള നാടകം അഭിനയിക്കാൻ വിളിച്ചപ്പോൾ പുള്ളിക്ക് കഴിയുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ കാവാലം സാറാണ് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചത്. ടി കെ രാജീവ് കുമാറിനോട് അഭിനയിക്കാൻ പോകുന്നതിന് മുൻപേ ഈ ബുക്ക് ഒന്ന് നോക്ക്, ഞാൻ ഡയലോഗ് പറയാമെന്ന് mohanlal പറഞ്ഞു. നോക്കുമ്പോൾ അങ്ങേരുടെ ക്യാരക്ടർ മാത്രമല്ല മറ്റ് ക്യാരക്ടറുകളുടെ ഡയലോഗ് വരെ തെറ്റാതെ പറഞ്ഞു. ആ സംസ്കൃതം മുഴുവൻ അദ്ദേഹം ഒറ്റയടിക്ക് പറഞ്ഞു. ഡ്രാമ ചെയ്തപ്പോൾ അവിടെ കുറെ സംസ്കൃത പണ്ഡിതന്മാർ ചോദിച്ചു, ഇയാൾ ശരിക്കും അത് പഠിച്ചിട്ടുണ്ടോ എന്ന്. അത്രയും കൃത്യമായിരുന്നു അതിലെ ഉച്ചാരണം എല്ലാം. ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ അർത്ഥവും അതിനനുസരിച്ച് മാറുമായിരുന്നു. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് അത് കാണാൻ ഭാഗ്യമുണ്ടായില്ല. ഇപ്പോൾ തന്നെ തുടരുമെന്ന സിനിമയും ഇത്രയും സൂപ്പറായി ഓടുന്നില്ലേ? ഞാനൊക്കെ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസങ്ങളൊക്കെ ദിവസങ്ങളിൽ ആകെ രണ്ട് ദിവസമാണ് നൈറ്റ് പോയിട്ടുള്ളത്. mohanlal അവിടെ എഴുപത് ദിവസം പറഞ്ഞിടത്ത് നൂറ് ദിവസം ആയപ്പോൾ ഒരു മടിയും കൂടാതെ വന്നു. എത്രയോ രാത്രികളിൽ വെളുപ്പിന് ആറ് മണി വരെ ഫൈറ്റ് എടുത്തിട്ട് പോയിട്ടുണ്ട്. അത്രയും പെർഫെക്റ്റായ, അത്രയും കോസ്റ്റാറുകളോട് വിലമതിക്കുന്ന, മറ്റ് പ്രവർത്തകരോട് വിലമതിക്കുന്ന ആൾക്കാർ ഉള്ളപ്പോഴാണ് കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ ഒരു വലിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. സാക്ഷാൽ വിനായകനാണ് ഇതിനൊക്കെ പുറകിലും. സലീം കുമാറിനെ പരോക്ഷമായി വിമർശിച്ച നടൻ വിനായകനെയാണ് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ വിനായകനെതിരെ സലീം കുമാറിന്റെ മകൻ ചന്തു സലീം മറുപടിയുമായി എത്തിയിട്ടുണ്ട്. സീനിയർ നടന്മാർ മാറ്റി നിർത്തിയ തന്നെ കൂടെ കൂട്ടിയത് നിന്റെ അച്ഛൻ മാത്രമാണെന്ന് പറഞ്ഞയാളാണ് ഇപ്പോൾ അച്ഛനെ വിമർശിക്കുന്നത് എന്നാണ് ചന്തു പറയുന്നത്. ഫേസ്ബുക്കിലെ സിനിമാ പാരഡൈസോ ക്ലബിലെ ഒരു പോസ്റ്റിന് താഴെ കമന്റിലൂടെയായിരുന്നു ചന്തുവിന്റെ പ്രതികരണം. വിനായകൻ എന്നെ ആദ്യം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സീനിയർ നടന്മാരെന്ന് പറയണവന്മാരൊക്കെ എന്നെ മാറ്റി നിർത്തുമായിരുന്നടാ, നിന്റെ അച്ഛനില്ലേ, അയാൾ മാത്രമേ എന്നെ കൂടെ നിർത്തിയിട്ടുള്ളൂ, അതാണടാ അയാളുടെ ക്വാളിറ്റി എന്നാണ്. ഇതേ ആൾ തന്നെയാണ് ഇതും പറയുന്നത്. ഡ്രഗ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ആളെ എത്രത്തോളം അത് ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അയാൾക്ക് ആര് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല എന്നാണ് ചന്തുവിന്റെ ഒരു കമന്റ്. അയാൾ ഇതുവരെ പോയിട്ടുള്ള പരിപാടികളെല്ലാം ഒന്നെങ്കിൽ ബോധവൽക്കരണ ക്ലാസുകൾ അല്ലെങ്കിൽ സാമൂഹിക സമ്മേളനങ്ങൾ. അവിടെയെല്ലാം അയാളെ കേൾക്കാൻ വരുന്നവരോട് അയാൾ സംസാരിക്കുന്നത്. അവിടെയെല്ലാം പോയിരുന്ന് എന്നെപ്പോലെ എല്ലാവരും കുടിച്ച് ലിവർ സിറോസിസ് വരുത്തി വെക്കൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അനുഭവിക്കുന്നവർക്കല്ലേ അതിന്റെ ദൂഷ്യഫലങ്ങൾ അറിയാനും അത് പറഞ്ഞു മനസ്സിലാക്കാനും പറ്റുകയുള്ളൂ. ഡ്രഗിനെതിരെ പറയുന്നത് ക്രൈമാണെന്ന് ഇതുവരെ അറിവില്ല. ഇവിടെ ഓരോ ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ച് ജീവിതം പിടിച്ചെടുക്കുവാൻ നോക്കുന്നു. വീട്ടിൽ അമ്മയും പെങ്ങളെയും ഒക്കെ ആരെങ്കിലും കമന്റ് അടിച്ചാൽ കുഴപ്പമില്ല, ഭാഷ ഇച്ചിരി മോശം ആണെന്നേ ഉള്ളൂ, പ്രശ്നമാക്കേണ്ട എന്ന് പറയുമായിരിക്കും അല്ലേ എന്നും ചന്തു കമന്റിൽ കുറിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സലീം കുമാറിന്റെ പേരെടുത്ത് പറയാതെ വിനായകൻ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. കള്ളടിച്ച് മൂത്ത് പഴുത്ത് സകലതും അടിച്ചുപോയ എഴുന്നേറ്റ് നിൽക്കാൻ നാലാളുടെ സഹായം വേണ്ടി വരുന്നവന്മാർ പൊതുവേദിയിൽ വന്നിരുന്ന് ഡ്രഗിനെ പറ്റി പറയുന്നത് കോമഡിയാണ്, ദുരന്തവും എന്ന് പറഞ്ഞായിരുന്നു വിനായകന്റെ പോസ്റ്റ്. എന്നാൽ വിനായകൻ ചെയ്യുന്നതോ സ്വന്തം പേരിൽ സ്ത്രീപീഡന കേസ് വന്ന വനിതാ മാധ്യമപ്രവർത്തകയോട് പബ്ലിക്കായി അശ്ലീലം പറഞ്ഞ, ടെറസിൽ കയറി നിന്ന് തുണി ഉരിഞ്ഞ് കാണിച്ച, കഴിഞ്ഞ ദിവസം കൂടി ഹോട്ടലിൽ കയറി അലമുണ്ടാക്കി പോലീസ് തൂക്കിക്കൊണ്ടുപോയ, വാ തുറന്ന സെപ്റ്റി ടാങ്ക് വർത്തമാനം മാത്രം പറയുന്ന, കയ്യിലിരിപ്പ് കാരണം ഊക്ക് കിട്ടുമ്പോഴൊക്കെ നിറത്തിന്റെ പേരിൽ വിക്ടിം കാർഡ് ഇറക്കി വീശുന്ന വിനായകനാണ് ഈ ഗീർവാണം വിടുന്നത് എന്നതാണ് കോമഡി. കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് കിളി പോകുമ്പോൾ നേരെ ഫേസ്ബുക്കിൽ കയറി ഓരോന്ന് എഴുതിവിടും, പിറ്റേന്ന് കെട്ടിറങ്ങുമ്പോൾ മുക്കും. ഇത് വർഷങ്ങളായി നടക്കുന്ന കലാപരിപാടിയാണ്. എന്തായാലും കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയോ ലഹരിയിൽ വിനായകൻ പൊതുസമൂഹത്തിലും സോഷ്യൽ മീഡിയയിലും കാണിച്ചു കൂട്ടിയ പിറപ്പുകളൊന്നും സലീംകുമാർ ചെയ്തിട്ടില്ല. ഇന്നലെ അടിച്ച് കിളിപോയി ഇരുന്നപ്പോൾ ഇട്ട ഈ പോസ്റ്റ് ഇന്ന് കെട്ട് ഇറങ്ങിയപ്പോൾ മുക്കിയിട്ടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട്. അപ്പോഴാണ് mohanlal പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഓർക്കുന്നത്. ഒരാളെയും വാക്കുകൊണ്ട് പീഡിപ്പിക്കാൻ അവകാശം ഇല്ലെന്നത് ഈ അവസരത്തിൽ ഇതുകൂടെ ഓർക്കണം.